Hi friends, Trivian pets Factory യുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പോസ്റ്റ് ചെയ്ത പ്രാവുകൾ എല്ലാം കൂടെ ഒരാൾ വേണമെന്ന് പറഞ്ഞ് നമ്മൾ അവർക്ക് വേണ്ടിയിട്ട് ഹോൾഡ് ചെയ്തതാണ്. പക്ഷേ അവിടെ കൊണ്ടുപോയപ്പോഴത്തേക്കും നമുക്ക് ചെറിയൊരു പണി കിട്ടി. അങ്ങനെ ഞാൻ പ്രാവുകളെല്ലാം തിരിച്ചു കൊണ്ടുവന്നു. അപ്പോൾ ഇന്ന് ആ ഒരു പ്രാവുകളുടെ റീപോസ്റ്റാണ് ഈ ഒരു വീഡിയോയിൽ ചെയ്യുന്നത്. അന്ന് ആ കുഞ്ഞുങ്ങളെയൊക്കെ പലരും വിളിച്ച് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരുടെ അടുത്ത് കൊടുത്തു എന്നാണ് ഞാൻ പറഞ്ഞത്. സംഭവം ഇതാണ്, നമുക്ക് ചെറിയൊരു പണി കിട്ടിയാലാണ് അങ്ങനത്തെ ഒരു സാഹചര്യം വന്നത്. അപ്പോൾ നമ്മൾ ഇന്ന് നമുക്കതിൽ ലഭ്യമായിട്ടുള്ള പ്രാവുകളാണ് പോസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ നമ്മളെടുത്ത് പറയുകയാണ്, ദൂരോട്ടുള്ള ഡെലിവറികൾക്ക് ഫുൾ പേയ്മെൻറ്റ് തന്നാൽ മാത്രമേ നമ്മൾ കൊണ്ടുവരുള്ളൂ, അല്ലാത്ത പക്ഷം കൊണ്ടുവരുന്നതായിരിക്കത്തില്ല. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. ഇതാണ് നമ്മുടെ ഫസ്റ്റ് കുഞ്ഞ്, സീറോ കല്ലി കുഞ്ഞാണ്. പ്രാവ് വരുന്ന വെള്ളയിലാണ്. നല്ല റിസൾട്ടുള്ള കുഞ്ഞാണ്. അതിൻ്റെ മൂത്ത കുഞ്ഞുങ്ങളൊക്കെ നല്ല ടൈം ഓടിയിട്ടുണ്ട്. ഈ കുഞ്ഞും ഗ്യാരണ്ടിയാണ്. 13+ പറക്കാൻ കപ്പാസിറ്റിയുള്ള ഒരു കുഞ്ഞാണ്. ഇതാണ് നമ്മുടെ അടുത്ത സെറ്റ് കുഞ്ഞ്. ഇത് വന്നിട്ട് കത്തങ്ങ ചാമ്പയിലും അതുപോലെ തന്നെ സബ് ജയിലുമാണ്. ഒരു പാരൻസിൻ്റെ കുഞ്ഞുങ്ങളാണ്. നമുക്ക് നല്ല റിസൾട്ട് തരുന്ന ഒരു സെറ്റിൻ്റെ കുഞ്ഞുങ്ങളാണ്. കുഞ്ഞുങ്ങളൊക്കെ പക്കാ ഹെൽത്തിയാണ്, വേറെ ആരോഗ്യ പ്രശ്നങ്ങളൊന്നുമില്ല. നല്ല റിസൾട്ടഡ് ആയിട്ടുള്ള നല്ല ഗ്യാരണ്ടി കുഞ്ഞന്മാരാണ്. പറപ്പിച്ച് സെറ്റ് ചെയ്യാൻ പറ്റിയ കുഞ്ഞുങ്ങളാണ്. ഇതാണ് നമ്മുടെ അടുത്ത സെറ്റ് കുഞ്ഞുങ്ങൾ. റക്കുവെള്ളയിലാണ്. നല്ല റിസൾട്ടഡ് ആയിട്ടുള്ള രണ്ട് കുഞ്ഞന്മാരാണ്. നമുക്ക് ധൈര്യമായിട്ട് പറപ്പിച്ച് റിസൾട്ടാക്കി വയ്ക്കാൻ പറ്റിയ കുഞ്ഞുങ്ങളാണ്. മൂത്ത കുഞ്ഞുങ്ങളൊക്കെ നമുക്ക് 13+ പറന്ന് തന്നിട്ടുണ്ട്. അത്രയും ഗ്യാരണ്ടിയോട് കൂടിയാണ് നിങ്ങൾക്ക് തരുന്നത്. പറന്നില്ല എന്നുണ്ടെങ്കിൽ റിട്ടേൺ എടുക്കുന്നതായിരിക്കും. ഇതാണ് നമ്മുടെ അടുത്ത ഒരു കുഞ്ഞ്. ഇത് വന്നിട്ട് സിംഗിൾ കുഞ്ഞാണ്. നല്ല റിസൾട്ടുള്ള പാരൻസിൻ്റെ കുഞ്ഞ് തന്നെയാണ്. ഇതിൻ്റെ പാരൻസൊക്കെ നമ്മൾ ഇവിടെ പറത്തി റിസൾട്ടാക്കിയ പ്രാവുകളാണ്. അതുപോലെ തന്നെ മൂത്ത കുഞ്ഞന്മാരൊക്കെ നല്ല റിസൾട്ട് കിട്ടിയിട്ടുണ്ട്. ധൈര്യമായിട്ട് നിങ്ങൾക്ക് എടുത്ത് പറപ്പിക്കാൻ പറ്റിയൊരു ബേഡാണ്. ഇതാണ് നമ്മുടെ അടുത്ത സെറ്റ് കുഞ്ഞ്. കഴിഞ്ഞ വീഡിയോയിൽ കണ്ടിട്ട് ഒരുപാട് പേര് നമ്മളടുത്ത് വിളിച്ച് ചോദിച്ച ഒരു കുഞ്ഞാണ്. പക്ഷേ അന്ന് അങ്ങനത്തെ ഒരു സാഹചര്യം ആയിരുന്നതിനാലാണ് നമുക്ക് തരാൻ പറ്റാത്ത. ഓക്കെ, അപ്പോൾ താല്പര്യമുള്ളവർ കോണ്ടാക്ട് ചെയ്യുക. നല്ല റിസൾട്ടഡ് ആയിട്ടുള്ള കുഞ്ഞന്മാരാണ്. ധൈര്യമായിട്ടെടുത്ത് കൂട്ടി വയ്ക്കാം.
ഇതാണ് നമ്മുടെ അടുത്തൊരു കുഞ്ഞ്. കേരളയിലാണ് പ്രാവ് വരുന്നത്. നല്ല റിസൾട്ടഡ് ആയിട്ടുള്ള കുഞ്ഞാണ്. ഒരു 13 പ്ലസ് ഒക്കെ നല്ല രീതിയിൽ പറന്നു തരും. കറക്റ്റ് ട്രെയിനിങ് ആണെന്നുണ്ടെങ്കിൽ ഉള്ള കാര്യമാണ് ഈ ഒരു guarentee തരുന്നത്. അപ്പോൾ നല്ലൊരു കുഞ്ഞാണിത്. ഇത് ഒരു സിംഗിൾ കുഞ്ഞാണ്. കുഞ്ഞ് വരുന്ന കയറയിലാണ്. നല്ല റിസൾട്ടഡ് ആയിട്ടുള്ള പാരൻസിൻ്റെ കുഞ്ഞ് തന്നെയാണ്. ധൈര്യമായിട്ട് നിങ്ങൾക്ക് പറത്താനായിട്ട് എടുത്ത് കൂട്ടി സൂക്ഷിക്കാൻ പറ്റിയ പ്രാവാണ്. അപ്പോൾ നമ്മുടെ സ്ഥലം വരുന്നത് Trivandrum പാപ്പനംകോടാണ്. നമുക്ക് ഓൾ കേരള ഡെലിവറി അവൈലബിൾ ആണ്. ഇതാണ് നമ്മുടെ അടുത്ത ഒരു കുഞ്ഞ്. കുഞ്ഞ് വരുന്ന വാലിക്കറുപ്പിലാണ്. നല്ല റിസൾട്ടഡ് ആയിട്ടുള്ള കുഞ്ഞാണ്. എൻ്റെ പാരൻസൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ ടൈം ഓടിയ പ്രാവുകളാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ധൈര്യമായിട്ടെടുത്ത് കൂട്ടിൽ വെച്ച് ട്രെയിൻ ചെയ്ത് സെറ്റ് ചെയ്യാവുന്നതാണ്. ഇതാണ് നമ്മുടെ അടുത്ത കുഞ്ഞ്. കണ്ണാടിക്കയറയിലാണ്. നല്ല റിസൾട്ടഡ് കുഞ്ഞാണ്. സിംഗിൾ കുഞ്ഞാണ്. ഇപ്രാവശ്യം ഒരു കുഞ്ഞേ കിട്ടിയുള്ളൂ ഇതിൻ്റെ പാരൻസിന്. നല്ല റിസൾട്ടഡ് ആയിട്ടുള്ള കുഞ്ഞാണ്. പ്രാവ് നല്ല വിട്ടിൽ കണക്ക് നിന്ന് പറക്കും. നല്ല റിസൾട്ട് തരുമെന്നുള്ള കാര്യത്തിൽ 100% guarentee. പറന്നില്ല എന്നുണ്ടെങ്കിൽ ഈ കുഞ്ഞുങ്ങളെല്ലാം റിട്ടേൺ എടുക്കുന്നതായിരിക്കും. ഇത് വാലിക്കറുപ്പിൽ ഒരു അഡൽട്ട് മെയിലാണ്. നല്ല മെയിലാണ്. നമ്മൾ കുഞ്ഞെടുത്ത പ്രാവാണിത്. നല്ല റിസൾട്ടഡ് ആയിട്ടുള്ള മെയിലാണ്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് എടുത്ത് കൂട്ടിൽ ബ്രീഡ് സ്റ്റോക്കായിട്ട് ഹോൾഡ് ചെയ്യാവുന്നതാണ്. ഇതെല്ലാം കുഞ്ഞുങ്ങളും നല്ല പറന്ന് തന്നിട്ടുണ്ട് ഇതിൻ്റെയൊക്കെ. ഇത് ഷൈലിയിൽ ഒരു മെയിലാണ്. ചാമ്പ ശൈലിയിലൊരു മെയിലാണ്. ഇത് ജസ്റ്റ് ഒരു 10 കല്ല് കഴിഞ്ഞ് മെച്ചുവറായി വരുന്ന ഒരു മെയിൽ ബേർഡാണ്. നമ്മളിവിടെ തന്നെ കുഞ്ഞെടുത്ത ഒരു പ്രാവാണ്. ഇത് നമ്മളൊരു 3-4 മണിക്കൂർ പറത്തി വെട്ടി വെച്ച പ്രാവാണ്. ഇത് വെള്ളച്ചാമ്പയിൽ ഒരു മെയിലാണ്. നല്ല റിസൾട്ടഡ് മെയിലാണ്. എൻ്റെ കുഞ്ഞന്മാരൊക്കെ നമ്മളിവിടെ എടുത്തിട്ടുണ്ട്. നല്ല രീതിയിൽ പറപ്പിച്ചിട്ടുമുണ്ട്. നമുക്ക് 100% guarentee പറഞ്ഞു തരാൻ പറ്റുന്ന ഒരു അഡൽട്ട് മെയിലാണ്. നല്ലൊരു ബ്രീഡിങ് മെയിലാണ്. ഇത് കയറയിൽ ഒരു മെയിലാണ്. ഇത് ഏകദേശം ഒരു 1-1.5 വയസ്സിനുള്ളിൽ പ്രായം വരുന്ന ഒരു മെയിലാണ്. ഇത് നമ്മൾ ഇവിടെ കുഞ്ഞെടുത്ത പ്രാവാണ്. ഇതിനെ നമ്മളിവിടെ ഒരു 4-5 മണിക്കൂർ പറത്തി വെട്ടിയതാണ് നാലാം കല്ലിൽ. ഇപ്പോൾ അഡൽട്ട് മെയിലായി. അതിന് ശേഷം നമുക്ക് പറത്താനുള്ളൊരു സാഹചര്യം ഇല്ലാത്തത് കൊണ്ട് അങ്ങനെ കയ്യിൽ ഹോൾഡായി പോയതാണ്. ഇത് സുർമ കയറയിൽ ഒരു അഡൽട്ട് മെയിലാണ്. നല്ല റിസൾട്ടുള്ള കുഞ്ഞന്മാരൊക്കെ തന്നിട്ടുള്ളൊരു മെയിലാണിത്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ധൈര്യമായിട്ട് എടുത്ത് നിങ്ങളുടെ കൂട്ടിൽ ബ്രീഡ് സ്റ്റോക്ക് ആക്കാൻ പറ്റിയ ഒരു മെയിലാണ്.
ഇതിൻ്റെയൊക്കെ കുഞ്ഞുങ്ങൾ പറന്നില്ല എന്നുണ്ടെങ്കിൽ 100% നമ്മൾ റിട്ടേൺ എടുക്കുന്നതായിരിക്കും. ഇത് ഒരു ഫീമെയിലാണ്. ഫീമെയിൽ വരുന്ന ചാമ്പ വഴിയാണ്. നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പോസ്റ്റ് ചെയ്തൊരു ഫീമെയിലാണ്. ഒരുപാട് പേര് വിളിച്ചതുമാണ്. പക്ഷെ അന്ന് ആ ഒരാൾ നമുക്ക് വാക്ക് പറഞ്ഞിട്ടിരുന്നതുകൊണ്ടാണ് തരാൻ കഴിയാത്തത്. ചാമ്പ വഴി ഒരു ഫീമെയിലാണ്. നല്ല റിസൾട്ടഡ് ആയിട്ടുള്ള ഫീമെയിലാണ്. കുഞ്ഞുങ്ങൾ പറന്നില്ല എന്നുണ്ടെങ്കിൽ റിട്ടേൺ എടുക്കുന്നതായിരിക്കും. ഇത് സുറുമയിൽ ഒരു അഡൽട്ട് മെയിലാണ്. ഇതും കഴിഞ്ഞ വീഡിയോയിൽ പോസ്റ്റ് ചെയ്തതാണ്. പക്ഷെ നമുക്ക് സാഹചര്യം കാരണം തരാൻ കഴിഞ്ഞില്ല. അപ്പോൾ ഒരു അഡൽട്ട് മെയിലാണ്. ഇതിൻ്റെ കുഞ്ഞന്മാർ പറന്നില്ല എന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നമ്മൾ റിട്ടേൺ എടുക്കുന്നതായിരിക്കും. നമ്മളിവിടെ കുഞ്ഞുങ്ങളെടുത്ത് റിസൾട്ട് കൺഫേം ആക്കിയതാണ്. ഇത് 4 കല്ലിയായ ഒരു കുഞ്ഞാണ്. നമ്മളിവിടെ ഒരു 2 ചുറ്റിപ്പ് ചുറ്റിച്ചിട്ടുള്ളൂ. 4 കല്ലിയായിട്ടുണ്ട്. കയറയിലാണ് കുഞ്ഞ് വരുന്നത്. കുഞ്ഞ് നല്ല റിസൾട്ടഡ് ആയിട്ടുള്ള പാരൻസിൻ്റെ കുഞ്ഞ് തന്നെയാണ്. ധൈര്യമായിട്ട് നിങ്ങൾക്ക് കൊണ്ടുപോയി പറപ്പിക്കാം. പറന്നില്ല എന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും റിട്ടേൺ എടുക്കുന്നതായിരിക്കും. ഈ ഒരു പെയർ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പോസ്റ്റ് ചെയ്തതാണ്. അപ്പോൾ ഇതും നമുക്കിപ്പോൾ അവൈലബിൾ ആണ്. സുർമ കയറയിലും മെയിലും വെള്ളക്കയറയിലെ ഫീമെയിലുമാണ്. നല്ല റിസൾട്ടഡ് ആയിട്ടുള്ളൊരു പെയറാണ്. ഇതിപ്പോൾ ഫസ്റ്റ് എഗ്ഗ് ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നാളെയോ മറ്റന്നാളോ അടുത്ത എഗ്ഗ് ചെയ്യും. നല്ല റിസൾട്ടഡ് ആയിട്ടുള്ള പെയറാണ്. നമ്മൾ കുഞ്ഞെടുത്തിട്ടുണ്ട്. ഇതിൻ്റെ കുഞ്ഞുങ്ങളൊക്കെ നല്ല നല്ല രീതിയിൽ പറക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയും പ്രാവുകളാണ് നമുക്ക് കൊടുക്കാനായിട്ടുള്ളത്. സ്ഥലം വരുന്ന Trivandrum പാപ്പനംകോടാണ്. താല്പര്യമുള്ളവർ ഈ വീഡിയോ കാണുന്ന ഈ ഒരു നമ്പറിൽ കോണ്ടാക്റ്റ് ചെയ്യുക. സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തന്നു കഴിഞ്ഞാൽ കുറച്ചുകൂടെ പ്രാവുകളെ തിരിച്ചറിയാനായിട്ട് എളുപ്പമായിരിക്കും. അപ്പോൾ നമുക്ക് ഓൾ കേരള ഡെലിവറി ഉണ്ട്. Trivandrum പാപ്പനംകോടാണ് നമ്മുടെ സ്ഥലം. ഇവിടെ വന്ന് എടുക്കുന്നവർക്ക് അങ്ങനെ എടുക്കാം, ഒരു പ്രശ്നവുമില്ല. അതല്ലാതെ ഡെലിവറി ആവശ്യമുള്ളവർക്ക് നമ്മൾ ഡെലിവറി ചെയ്ത് കൊടുക്കുന്നതായിരിക്കും. അപ്പോൾ അടുത്ത് ഒരു വീഡിയോ കാണുന്നവരെ ടാറ്റാ.